ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ജനകീയ തെരച്ചിൽ തുടരുകയാണ്. തെരച്ചിൽ സംഘങ്ങളുടെ കൂടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടി ഉൾപ്പെടുത്തി 6 മേഖലകളായി തിരിച്ചാണ് തെരച്ചിൽ നടക്കുന്നത്. ഇന്നത്തെ തെരച്ചിലിൽ ഒരു ശരീരഭാഗം കണ്ടെത്തുകയും ചെയ്തു. നാളെ വയനാട്ടിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത മേഖല സന്ദർശിക്കും. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഇന്ന് 11 മണി വരെയാണ് തെരച്ചിൽ. ഡാൻ കുര്യൻ അതിന്റെ വിവരങ്ങൾ നൽകും. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദുരന്ത മേഖലയിലെ തിരച്ചിലിനിടയിൽ ചൂരൽമലയിൽ നിന്നാണ് തകർന്നടിഞ്ഞ വീടുകൾക്കിടയിൽ നിന്ന് സ്വർണവും പണവും കണ്ടെടുത്തു. SOG ആണ് കണ്ടെടുത്തത്. 5000 രൂപയും സ്വർണവും അടങ്ങുന്ന ഒരു ബാഗ് ചെളിയിൽ പൂണ്ട നിലയിലായിരുന്നു ചൂരൽമല സ്കൂളിന് സമീപത്തെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. പണവും സ്വർണവും പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൈമാറി. അതിന്റെ വിവരങ്ങൾ ഡാൻ കുര്യൻ നൽകും. ഞാൻ ആദ്യം ഡാൻ, ഈ ജനകീയ തെരച്ചിൽ അത് പുരോഗമിക്കുകയാണല്ലോ. നമ്മൾ എന്താണ് അവിടെ നിന്നും ഈ ജനകീയ തെരച്ചിൽ വഴി പ്രതീക്ഷിക്കേണ്ടത്? എന്താണ് അവിടെ ഇപ്പോൾ സംഭവിക്കുന്നത്?
എൽദോ, രാവിലെ 6 മണിക്ക്, പുലർച്ചെ 6 മണിക്ക് തുടങ്ങിയ തെരച്ചിലാണ് മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, ചൂരൽമല ഭാഗങ്ങളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർ, ഒപ്പം പ്രദേശവാസികളായി ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നവർ, അതോടൊപ്പം പോലീസിന്റെയും അഗ്നിശമന സേനയുടെയും NDRFന്റെയും ഉദ്യോഗസ്ഥർ, അവരെല്ലാവരും ഈ തെരച്ചിലിന്റെ ഭാഗമാകുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുള്ളത് മുണ്ടക്കൈ മസ്ജിദിന്റെ കവാടത്തിലേക്ക് കയറുന്ന വഴിയിലാണ്. ഇവിടെ ഇത്തരത്തിൽ ഈ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ഈ വലിയ തരത്തിലുള്ള മരങ്ങൾ അടിച്ച് തകർന്ന് ഇവിടേക്ക് വന്ന പാറക്കൂട്ടങ്ങൾക്കിടയിലും മരങ്ങളുടെ വലിയ വേരുകൾക്കിടയിലുമൊക്കെ മണ്ണ് മാറ്റി അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ആരെങ്കിലും മണ്ണിൽ പുതഞ്ഞ് കിടപ്പുണ്ടോ, അത്തരത്തിലുള്ള പരിശോധനകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, ഈ ദുരന്തമുണ്ടായി 11 ദിവസം പിന്നിടുമ്പോഴും ഈ മണ്ണിൽ ചവിട്ടി നടക്കാൻ കഴിയില്ല. അവിടെ ചവിട്ടിയാൽ കാല് പുതഞ്ഞു പോകും. അതാണ് കാഴ്ച. അത്തരത്തിൽ മണ്ണും ചെളിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അതിനിടയിൽ വേണം ഈ പരിശോധന നടത്താൻ. അത് തന്നെയാണ് ഈ ദൗത്യത്തെ ഏറെ ദുഷ്കരമാക്കുന്നത്. സ്വാഭാവികമായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ ഈ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായ തെരച്ചിൽ നടന്നിരുന്നു. നമുക്കറിയാം, ഈ നമ്മുടെ കരളലിയിപ്പിച്ച ദൃശ്യങ്ങളായിരുന്നു ഇവിടെ നിന്ന്. അതായത് ഒരു ലോറി, ആ ലോറി തകർന്നടിഞ്ഞ് ഒരു വശത്തായിട്ട് കിടക്കുന്ന കാഴ്ച, അത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മലയാളികളുടെ നോവായി മാറുന്ന കാഴ്ച, അതായത് എത്രത്തോളം ആഘാതമാണ് ഈ ദുരന്തം ഉണ്ടാക്കിയത് എന്ന് വ്യക്തമാക്കുന്ന കാഴ്ച തന്നെയായിരുന്നു അത്. മറുവശത്ത് ഈ വെള്ളാർമലയിൽ നിന്ന് ഉരുൾപൊട്ടി പുഞ്ചിരിമട്ടത്തേക്കാണ് ആദ്യം എത്തുന്നത്. പുഞ്ചിരിമട്ടത്തും അതോടൊപ്പം തന്നെ മുണ്ടക്കൈയിലുമാണ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന മുണ്ടക്കൈയിലുമാണ് ഏറ്റവും കൂടുതൽ ഈ ദുരന്തത്തിന്റെ ആഘാതം ഉണ്ടായത് എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് ആ സ്ഥലങ്ങളിലെ ആളുകളായിരിക്കാം ഈ കാണാതായിരിക്കുന്ന 131 പേരിൽ ഏറെയും എന്ന ഒരു വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് പരിശോധന ഈ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയതും. അങ്ങനെ തന്നെയാണ് ആ പരിശോധന പുലർച്ചെ 6 മണിക്ക് തുടങ്ങിയത്. പ്രധാനമന്ത്രി എത്തുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ 11 മണിക്ക് ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിക്കാനുള്ള ഒരു തീരുമാനമാണുള്ളത്. അതിനുശേഷം ഞായറാഴ്ച ഇതേ തരത്തിലുള്ള തെരച്ചിൽ വീണ്ടും തുടരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ആളുകളെ കുറിച്ച്, അതായത് കാണാതായ അവസാന ആളിനെയും കണ്ടെത്തുന്നവരെ തെരച്ചിൽ തുടരുമെന്ന് സർക്കാരിന്റെ പ്രതിനിധികൾ മന്ത്രിസഭാ ഉപസമിതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ തന്നെ വ്യക്തമാക്കുമ്പോൾ ഇനി ഈ 11 ദിവസം പിന്നിട്ട തെരച്ചിൽ ഇനി എങ്ങനെ ദുഷ്കരമായി ഇങ്ങനെ തുടരാനാകും എന്നൊരു വലിയ ചോദ്യം ഉയരുന്നുണ്ട്. ആ ഒരു വെല്ലുവിളിയെ അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് ഈ രക്ഷാദൌത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കൊപ്പം പൊതുജനങ്ങളുടെ കൂടി പങ്കാളിത്തത്തോടെ ഈ ജനകീയ തെരച്ചിൽ എന്നൊരാശയം മുമ്പോട്ട് വെച്ചത്. ആ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ വ്യാപകമായ തെരച്ചിൽ ഈ തകർന്നടിഞ്ഞ വീടുകൾക്കിടയിലും മണ്ണ് കുമിഞ്ഞുകൂടിയ സ്ഥലങ്ങളിലും കല്ലുകളൊക്കെ കുമിഞ്ഞുകൂടിയ സ്ഥലങ്ങളിലും ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി ഇന്നത്തെ തെരച്ചിൽ ഇത്തരത്തിൽ നടത്തുന്ന ഒരു തെരച്ചിലിലൂടെ കാണാതായവരെ കുറിച്ച് വ്യക്തമായൊരു സൂചന ലഭിക്കും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഉദ്യോഗസ്ഥരും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. എൽദോ.
ഡാൻ, ഈ എത്രമാത്രം അവിടത്തുകാർ, അതായത് ഉറ്റവരെ നഷ്ടപ്പെട്ടവരുണ്ട്, അവിടെ വീടുണ്ടായിരുന്നവരുണ്ട്, അവരൊക്കെ ആ തെരച്ചിലിന്റെ ഭാഗമാകുന്നു. എത്രമാത്രം ക്യാമ്പുകളിൽ നിന്നൊക്കെ അവരെത്തിച്ചേർന്നിട്ടുണ്ട്? അവരുടെ ആ തെരച്ചിലൊക്കെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഉള്ളുപൊട്ടുന്ന കാഴ്ച കൂടിയായിരിക്കുമല്ലോ.